Kappa chips ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വർഷങ്ങളോളം സൂക്ഷിച്ചു വയ്ക്കാൻ പറ്റുന്നതും എപ്പോൾ കഴിക്കാൻ തോന്നുന്നോ അപ്പോൾ ഉണ്ടാക്കിയെടുക്കാവുന്നതുമാണ്. ഇൻസ്റ്റൻറ്റ് kappa chips അല്ല ഇത്. ഇതിനു വേണ്ടി കപ്പ ആദ്യം തൊലി കളഞ്ഞ ശേഷം 2-3 ഇഞ്ച് നീളത്തിൽ മുറിച്ച് കഷ്ണങ്ങളാക്കിയെടുക്കാം. അതിനുശേഷം നെടുകെ ഇതുപോലെ 3-4 കഷ്ണമായിട്ട് കീറിയ ശേഷം കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇതുപോലെ കനം കുറച്ച് വേണം അരിഞ്ഞെടുക്കേണ്ടത്. മൊത്തം കപ്പയും ഇങ്ങനെ അരിഞ്ഞെടുക്കണം. രാവിലെ ഉണക്കാൻ ഇടുന്നതാണ് കപ്പ ഉണക്കുമ്പോൾ നല്ലത്. അതുകൊണ്ട് കപ്പ രാവിലെ അരിഞ്ഞെടുക്കാം. എന്നാൽ രാവിലെ അരിയാൻ ബുദ്ധിമുട്ടുള്ളവർ തലേദിവസം വൈകുന്നേരം കപ്പയെല്ലാം അരിഞ്ഞ ശേഷം നിറച്ചും വെള്ളം ഒഴിച്ച് ഇട്ടിരുന്നാൽ മതി. എന്നിട്ട് രാവിലെ ഒരു 3 വെള്ളം കഴുകിയെടുക്കാം. രാവിലെ അരിയുന്ന കപ്പയായാലും 3 വെള്ളം നല്ലവണ്ണം കഴുകിയെടുത്ത് വയ്ക്കാം. ഞാൻ രണ്ട് രീതിയിലാണ് കപ്പ വാട്ടിയെടുക്കുന്നത്. ആദ്യത്തെ രീതി, ഒരു പാത്രത്തിൽ നിറച്ച് വെള്ളമെടുത്ത് തിളപ്പിക്കാൻ വേണ്ടി വയ്ക്കാം. വെള്ളം തിളച്ച ശേഷം അതിലേക്ക് കപ്പ ചേർത്ത് കൊടുക്കാം. നല്ല തിളച്ച ശേഷം വേണം ചേർത്ത് കൊടുക്കേണ്ടത്. പെട്ടെന്ന് വേവുന്ന കപ്പയാണെങ്കിൽ തിളയ്ക്ക് മുമ്പ് തന്നെ ചിലപ്പോൾ വെന്ത് വരും. അതുകൊണ്ട് കപ്പ ഇടയ്ക്ക് കോരി നോക്കണം. വെന്ത് ഈ ഒരു പരുവമാകുമ്പോൾ വെള്ളം ഊറ്റിക്കളയാം. അതിനുശേഷം ഒന്നോ രണ്ടോ പ്രാവശ്യം തണുത്ത പച്ചവെള്ളം ഉപയോഗിച്ച് കഴുകി വെള്ളം ഊറ്റി മാറ്റിയെടുക്കണം. പരസ്പരം കപ്പ ഒട്ടാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ കഴുകിയെടുക്കുന്നത്. അതുപോലെ അതിൻ്റെ ചൂട് കൊണ്ട് വീണ്ടും കപ്പ വെന്ത് പോകാതിരിക്കുന്നതിനും കൂടി വേണ്ടിയാണ്. ഇനി ഇതിനെ വെയിലത്ത് തട്ടി നിരത്തി കൊടുക്കാം. നല്ല വെയിലത്ത് ഉണക്കിയെടുക്കാം. രണ്ടാമത്തെ രീതിയിൽ വാട്ടുന്നതിനുള്ള കപ്പ തിരഞ്ഞെടുക്കുമ്പോൾ പശ പോലെ ഒട്ടുന്ന ടൈപ്പിലുള്ളതും അതുപോലെ ഒരുപാട് പെട്ടെന്ന് വെന്ത് പോകുന്നതുമായ കപ്പ അത്ര നല്ലതല്ല. അധികം പെട്ടെന്ന് വേവാത്ത കപ്പയാണ് ഉണക്കുന്നതിന് നല്ലത്. ഇനി ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാം. വെള്ളം ഊറ്റി മാറ്റിയ ശേഷം കപ്പയിൽ ആവശ്യത്തിന് ഉപ്പ് കിട്ടുന്നതിന് വേണ്ടിയാണ് കൂടുതൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ വെള്ളത്തോടൊപ്പം ഉപ്പ് പോകുമ്പോൾ കപ്പയിൽ ഉപ്പിൻ്റെ അംശം കുറയും. ഇനിയും കപ്പ വെന്തു പോകാതെ ഈ ഒരു പരുവത്തിൽ വെള്ളം ഊറ്റി മാറ്റി വാങ്ങാം. അതിനുശേഷം ഉടൻ തന്നെ നമുക്ക് തട്ടി നിരത്തണം. അല്ലെങ്കിൽ കപ്പ കലത്തിലിരുന്ന് കൂടുതൽ വെന്തു പോകും. ഇതുപോലെ ഒറ്റ ഒറ്റയായി തട്ടി നിരത്തി വെയിലത്ത് ഉണക്കിയെടുക്കാം. ഒന്നാമത്തെ ദിവസം വെയിൽ കൊണ്ട ശേഷം പരസ്പരം ഒട്ടിയ കപ്പയുണ്ടെങ്കിൽ അന്ന് വൈകുന്നേരം നമുക്ക് ഇതുപോലെ അതിനെ ഇളക്കി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ ഒക്കെ ഇതുപോലെ ഒട്ടി പിടിച്ചിരിക്കും. എന്നാൽ നമ്മൾ വെള്ളം ഒഴിച്ച് ആദ്യത്തെ രീതിയിൽ തയ്യാറാക്കിയ കപ്പ ഉണക്കിയെടുക്കുമ്പോൾ ഒറ്റ ഒറ്റയായി തന്നെ കിടക്കും. ഉടനെ ഉപയോഗിക്കാനാണെങ്കിൽ 2 ദിവസം ഉണക്കിയ ശേഷം വറുത്തെടുക്കാം. ഒരുപാട് നാൾ വച്ചിരുന്ന് ഉപയോഗിക്കാനാണെങ്കിൽ 3-4 ദിവസം വെയിലത്ത് ഉണക്കിയെടുക്കണം. ഇങ്ങനെ ഉണക്കിയെടുത്ത കപ്പ വർഷങ്ങളോളം വച്ചിരുന്ന് ഉപയോഗിക്കാം. ഇനി എപ്പം കപ്പ വറ്റൽ കഴിക്കാൻ തോന്നുന്നു അപ്പോൾ അതിൽ നിന്നും കുറച്ചെടുത്ത് വറക്കാം. ഇനിയും കുറച്ച് ഉപ്പെടുത്ത് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലവണ്ണം കലക്കിയെടുക്കാം. എന്നിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ നമ്മൾ ഉണക്കി വെച്ചിരിക്കുന്ന കപ്പ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വയ്ക്കണം. ഇനി ഇതിലേക്ക് ഉപ്പ് വെള്ളം തളിച്ചു കൊടുക്കാം. ഉപ്പ് ചേർക്കാത്ത കപ്പയാണെങ്കിലോ അല്ലെങ്കിൽ ഉപ്പ് കുറവുള്ള കപ്പയ്ക്കോ ആണെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പ് വെള്ളം തളിച്ചു കൊടുക്കാം.
എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യണം. ഉണങ്ങിയ കപ്പയായതുകൊണ്ട് വളരെ പെട്ടെന്ന് കപ്പ വറുത്തെടുക്കാം. ഇങ്ങനെ എപ്പോൾ കഴിക്കാൻ തോന്നുന്നോ അപ്പോൾ തന്നെ നമുക്ക് kappa chips ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വർഷങ്ങളോളം കേടാകാതെ സൂക്ഷിച്ച് വയ്ക്കാനും പറ്റും. ഇങ്ങനെ വറുത്തെടുത്ത കപ്പയിലേക്ക് വേണമെങ്കിൽ ഒരല്പം മുളക് പൊടി കൂടി തൂറ്റി കൊടുക്കാവുന്നതാണ്. ഈ വേനൽക്കാലത്ത് നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ.